ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025-ലെ varshabhalam ആണ്. 2025 പുതുവർഷം വന്നു ചേരുവാൻ പോകും. അപ്പോൾ പുതുവർഷത്തിൽ ഓരോ വ്യക്തികൾക്കും എങ്ങനെയാണ് മേന്മകൾ വന്നു ചേരുക, ധന അഭിവൃദ്ധികൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് എപ്പോഴും ഒരു ഉത്കണ്ഠയുണ്ടാകും. ഗ്രഹങ്ങളുടെ സ്ഥിതിയും ഒക്കെ അനുഗ്രഹിച്ച് തരുന്ന ഈ ഭാഗ്യാവസ്ഥകൾ എങ്ങനെയായിരിക്കും? തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ വിദ്യാപരമായ നേട്ടങ്ങൾ ഉണ്ടാകും, ദാമ്പത്യ ക്ലേശങ്ങൾ മാറും. അതായത് വലിയ ഒരു ജനാവലി വളരെയധികം ദുഃഖത്തിലും ദുരിതത്തിലും പെട്ടുകിടക്കുകയാണ്. അതായത് രോഗാദി ദുരിതങ്ങൾ കൊണ്ടും സാമ്പത്തിക ക്ലേശങ്ങൾ കൊണ്ടും ഗൃഹമില്ലാതെയും വലിയ വലിയ കടങ്ങൾ മൂലവും അങ്ങനെ നിരവധി ദൈനംദിന ജീവിതങ്ങളിൽ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ ഭേദമായിട്ട് ജീവിക്കുന്നവർക്കും ഒരു ആഗ്രഹം ഉണ്ടാകും. വലിയ കുഴപ്പമില്ലാതെ 2025-ഉം കടന്നു പോകുമോ, അതോ ഏതെങ്കിലും തരത്തിലുള്ള തകർച്ചകൾ ഉണ്ടാകുമോ? വ്യാപാരികളായാലും തൊഴിൽ രംഗത്ത് നിൽക്കുന്നവർക്കായാലും ഒരു ഉത്കണ്ഠയുണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളെ എല്ലാം വിചിന്തനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ നമുക്ക് വന്നു ചേരാൻ പോകുന്ന കാര്യങ്ങൾ, അഭിവൃദ്ധികൾ, അതുപോലെ തന്നെ ക്ലേശങ്ങൾ, ഇതെല്ലാം ഒന്ന് വിചിന്തനം ചെയ്യുകയാണ്. കബഡിയൊക്കെ നിരത്തി ദൈവാധീനവും മറ്റ് കാര്യങ്ങളും ഒക്കെ ഓരോ നക്ഷത്രക്കാരുടെയും ഓരോ രാശിക്കാരുടെയും ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കിയതിൽ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് 2025 വർഷത്തിൻ്റെ മധ്യഭാഗം വരെ അപ്രതീക്ഷിതമായ വിജയങ്ങളും നേട്ടങ്ങളും എല്ലാം വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും. എന്നിരുന്നാലും തൊഴിൽപരമായ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ മാറി അഭിവൃദ്ധിയിലേക്ക് വന്നു ചേരും. പുതിയ ഒരു തൊഴിലിൽ പ്രവേശിക്കും. എന്നാൽ ഉദ്ദേശിച്ച രീതിയിൽ ഫലം കിട്ടുക ആദ്യമൊക്കെ ട്രെയിനി ആയിട്ടൊക്കെയാണ് കയറുന്നതെങ്കിലും നല്ല രീതിയിൽ 2025-ൽ ഒരു തൊഴിൽ ഭദ്രത അല്ലെങ്കിൽ തൊഴിൽ സാമ്പത്തിക ഭദ്രതയിലേക്ക് വന്നു ചേരുവാൻ ഈ 2025 മേടം രാശിക്കാർക്ക് യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് വിദ്യാകാരകന്റെയും വിദ്യാഭാവത്തിന്റെയും ഒക്കെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ പലതവണ പരീക്ഷകൾ എഴുതി പല വർഷങ്ങൾ എഴുതി പഠിച്ചുകൊണ്ടിരിക്കുന്നവർ തോറ്റുപോയാലും ഫൈനലാകുമ്പോൾ ഈ 2025-ൽ പരീക്ഷയൊക്കെ എഴുതുന്നവർ എല്ലാ വിഷയങ്ങൾക്കും പെട്ടെന്ന് പാസ്സാകുന്നതിനും അതിനുള്ള പാസ്സായ സർട്ടിഫിക്കറ്റുകൾ നല്ല മാർക്കോടുകൂടിയൊക്കെ കരസ്ഥമാക്കുന്നതിനും യോഗമുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് ഇത് പറയുന്നത്, ഓരോ രാശിക്കാരുടെയും ഓരോ നക്ഷത്രത്തിൻ്റെ അനുസരിച്ച്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യ സമ്പൂർണമായ ഒരു വർഷമാണ് 2025. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും അഭിവൃദ്ധികൾ സൂചകമാണ്. അതുപോലെ തന്നെ പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ നല്ലതാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ 2025-ൽ ആവശ്യമാണ്. ആദ്യത്തെ പകുതി 6 മാസം തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരുമെങ്കിലും അത് തൊഴിൽപരമായ രംഗത്ത് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കുമൊക്കെ ചില തടസ്സങ്ങളോ തൊഴിൽ മന്ദത, തൊഴിൽ മാന്ദ്യം അനുഭവപ്പെടുവാൻ സൂചനയുണ്ട്. ആയതിനാൽ വന്നു ചേരുന്ന ധനം ആഡംബര കാര്യങ്ങൾക്ക് വിനിയോഗിക്കുകയോ അധിക കടബാധ്യതകൾ ഏറ്റെടുക്കുകയോ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ യോഗമുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ 2025 വർഷം പകുതിക്ക് ശേഷം അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരുക. PSC ടെസ്റ്റുകൾ പോലെയുള്ള തൊഴിലധിഷ്ഠിത ടെസ്റ്റുകൾ പാസ്സായി പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കുവാനൊക്കെ യോഗമുണ്ട്. ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുന്നതാണ്. പുതിയ ഒരു സംരംഭം ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇടവം രാശിക്കാർക്ക് ഏറ്റവും പറ്റിയ വർഷമാണ്. ആദ്യം മുതൽ തന്നെ അതിനായിട്ട് ശ്രമിക്കുക, ആരംഭിക്കുക, വിജയങ്ങൾ വന്നു ചേരും. പൊതുവെ നല്ല ഒരു കാലമാണ് ഈ ഇടവം രാശിക്കാർ. മിഥുനം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം അഭിവൃദ്ധികൾ വന്നു ചേരും. അതായത് ആദ്യത്തെ 2025 ആദ്യം 3-4 മാസത്തേന് കുറച്ച് കഷ്ടതകളൊക്കെ വരാം. അതിനുശേഷം ദൈവാധീനം വർദ്ധിക്കുകയും സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും കുടുംബത്ത് അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്തുണ്ടായിരുന്ന കലഹങ്ങളൊക്കെ വിട്ടുമാറി സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിനും തൊഴിൽ ചെയ്യുന്നതിനും പുതിയ ഒരു തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ 2026 25 യോഗമുണ്ട്. അതായത് ദമ്പതികളായിട്ടുള്ളവർക്കും 2025 വളരെ ഐശ്വര്യപൂർണ്ണമാണ്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നിശ്ചയമായും മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിച്ചാൽ വിട്ടുവീഴ്ചയിലൂടെ ഒരു വിവാഹം നടക്കുന്ന ഒരു വർഷമാണ് ഈ മിഥുനം രാശിക്കാർ. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും അനുകൂല ദൈവാധീനം ഉള്ള ഒരു വർഷമാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനവും ഭാഗ്യവും 2025 ഉണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ സാധിക്കും. പഠിച്ച വിദ്യക്കനുസരിച്ച് ജോലി കിട്ടും. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അധിക കടങ്ങൾ വന്നു ചേരാതെ. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ നല്ല ഒരു വർഷമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്കും നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കളെ ലഭിക്കുകയും നല്ല ഗുരുക്കന്മാരെ ലഭിക്കുക വഴി പഠിക്കുന്ന ഉപരിപഠനത്തിലൊക്കെ ശ്രമിക്കുന്നവരും അതിന് ചേർന്നിരിക്കുന്നവർക്കുമൊക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യം പൊതുവെ തൃപ്തികരവുമായി. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം അഭിവൃദ്ധികൾ വന്നു ചേരും. തൊഴിൽപരമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കാണ് ഏറ്റവും ഉത്തമം. അവർക്ക് നല്ല ഒരു തൊഴിൽ കിട്ടും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്കാണേലും ഒരു പുരോഗതി വന്നു ചേരുകയും ധനാഗമന യോഗവും ഉണ്ടാകും. പുതിയ വാഹനം വന്നു ചേരുന്നതിനോ പുതിയ ഗൃഹം വന്നു ചേരുന്നതിനോ ഭൂമി വന്നു ചേരുന്നതിനുമൊക്കെ ചിങ്ങം രാശിക്കാർക്ക് യോഗമുണ്ട്. കണ്ടകശനിയൊക്കെ മാറി ദൈവാധീനം കൂടുതൽ വർദ്ധിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ഈ സന്ദർഭം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വളരെ ശ്രദ്ധിക്കണം എന്ന് മാത്രം. അതായത് മറ്റുള്ളവ സുഹൃത്തുക്കളെ പ്രത്യേകിച്ച് സഹായമൊന്നുമില്ലെങ്കിലും ആരെയും വെറുപ്പിക്കാതിരിക്കുക. തൊഴിൽപരമായിട്ടും അതുപോലെ തന്നെ മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും ഒക്കെ ഒരു അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു വർഷം. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിന്റെ 2, 3, 4 പാദവും അത്തവും ചിത്രയും അടങ്ങുന്ന ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും അത്യപൂർവമായ ഭാഗ്യാവസ്ഥകളും മേന്മകളും നേട്ടങ്ങളും വന്നു ചേരും. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരുകയും വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും ചെയ്യും. പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് അലസത വെടിഞ്ഞ് പ്രവർത്തിക്കുക. കുടുംബത്ത് സ്വന്തം പേരിൽ ഭൂമി വന്നു ചേരുന്നതിനോ ഗൃഹം വന്നു ചേരുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ യോഗം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരുന്നതാണ്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടിയുണ്ട്. കഫസംബന്ധമായിട്ടോ പാദസംബന്ധമായിട്ടോ ഉള്ള അസുഖങ്ങളൊന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദവും ജ്യോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദോഷങ്ങളൊക്കെ വിട്ടകന്ന് സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന ഒരു വർഷമാണ് 2025. ദീർഘകാലമായിട്ട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും വിട പറയുകയാണ്. സന്തോഷവും ഐശ്വര്യവും വന്നു ചേരുകയാണ്. കുടുംബജീവിതത്തിലായാലും തൊഴിൽ രംഗത്തായാലും സാമ്പത്തികമായിട്ടായാലും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ എല്ലാം നല്ല അനുഭവങ്ങൾ വന്നു ചേരുകയും അതുപോലെ തന്നെ ധനാഗമന യോഗവും വിദേശത്ത് പോകുവാനും ഒക്കെ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ പെട്ടുകിടന്നവർ ആരോഗ്യം പൊതുവെ മെച്ചപ്പെടുന്നതുമാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ 4-ാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ശ്രദ്ധ വേണ്ട ഒരു കാര്യം, കണ്ടകശനിയൊക്കെ മാറി ദൈവാധീനം ഒക്കെ വർദ്ധിക്കുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അഭിവൃദ്ധിയുടെ കാലമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്നു. ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള കഷ്ടതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നു. കുടുംബപരമായിട്ട് ഒരു ഭൂമി വന്നു ചേരുന്നതിനും ഗൃഹം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും നല്ലതാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും ഉത്തമമായ കാലം. അതുപോലെ തന്നെ ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും ദൈവാധീനമൊക്കെ കുറഞ്ഞു നിൽക്കുന്ന മുൻകാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 2025 അഭിവൃദ്ധിയുടെ കാലമാണ്. അതായത് ശനിയുടെ അധിക ദോഷങ്ങളൊന്നും ബാധകമല്ല. നാഗരാജ സംബന്ധമായ ദോഷങ്ങളും വിട്ടകന്ന് കുടുംബത്തെ സമാധാനം, ആരോഗ്യം പൊതുവെ തൃപ്തികരം, ശ്രേയസ്സും യശസ്സും വന്നു ചേരുക, നല്ല സുഹൃത്തുക്കളെ ലഭിക്കും. ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്കും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുന്നതിനും യോഗം. തൊഴിൽ രംഗത്തെ ക്ലേശങ്ങളൊക്കെ മാറി, ധനപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി, കടങ്ങളൊക്കെ വീടി സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ 2025 ധനുരാശിക്കാർക്ക് യോഗമുണ്ട്.
മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും വളരെ ഐശ്വര്യപൂർണമായ ഒരു കാലം. അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ട്. അത് വർഷാദ്യം മുതൽ പകുതി വരെ വളരെ സന്തോഷവും ഐശ്വര്യപൂർണവുമായി. പകുതിക്ക് ശേഷം സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതും തൊഴിൽപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. മനസ്സ് പോസിറ്റീവായിട്ട് ചിന്തിക്കണം, നെഗറ്റീവായിട്ട് ചിന്തിക്കുവാൻ പാടില്ല. എല്ലാം നന്നായി വരും. ഏഴര ശനിയൊക്കെ വിട്ടുമാറി സന്തോഷകരമായിട്ട് വിജയങ്ങൾ വന്നു ചേരുന്ന കാലം. കുടുംബപരമായിട്ട് നന്മ വരും. ഭൂമി വന്നു ചേരുന്നതിനോ ഗൃഹം വന്നു ചേരുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയൊക്കെ ജന്മത്തിൽ നിന്നും മാറി ദുരിതങ്ങൾ എല്ലാം ഒരു പരിധിവരെ മാറി നിൽക്കുന്ന സന്ദർഭം. ദൈവാധീനം പൂർണ്ണമായിട്ടും ഉള്ള ഒരു വർഷമാണ് തുടക്കം മുതൽ അവസാനം വരെ. ആയതിനാൽ തൊഴിൽപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് തൊഴിൽ നഷ്ടപ്പെട്ട് തൊഴിലില്ലാതെ വീട് നഷ്ടപ്പെട്ടവര്, അങ്ങനെ സർവ്വ ദുഃഖ ദുരിത നാശങ്ങളിൽ പെട്ട് കിടന്നവർ അതിൽ നിന്ന് ഒന്ന് കരകയറി സന്തോഷകരമായ ജീവിതം ആരംഭിക്കുവാൻ ഉള്ള ഒരു വർഷമാണ് 2025. പരീക്ഷകളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുന്നവർ പരീക്ഷകളൊക്കെ എഴുതി, യുവതി യുവാക്കളായാലും മധ്യവയസ്കർക്കുമൊക്കെ പരീക്ഷകൾ ജോലി ചെയ്യുന്ന സന്ദർഭങ്ങളിലൊക്കെ ചെയ്യുന്ന ടെസ്റ്റുകൾ പ്രൊമോഷനൊക്കെ കിട്ടുന്നതിന് വളരെ അനുകൂലമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പരീക്ഷയൊക്കെ എഴുതി ടെസ്റ്റുകളൊക്കെ പാസ്സായി പ്രൊമോഷനൊക്കെ കിട്ടി നല്ല ജീവിത അവസ്ഥയിലേക്ക് ടെമ്പററി ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവർ പരീക്ഷ എഴുതി ടെസ്റ്റ് പാസ്സായി ജോലി സ്ഥിരപ്പെട്ടു, പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ വരുമാനങ്ങൾ ലഭിക്കുന്നു, നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്നു. അങ്ങനെയൊക്കെ ഈ കുംഭം രാശിക്കാർക്ക് യോഗമുണ്ട്. മീനം രാശിക്കാരായിരിക്കുന്നവർക്കും പൊതുവെ നല്ല ഒരു വർഷമാണ്. എന്നിരുന്നാലും ദൈവാധീനമുണ്ട്. എന്നിരുന്നാലും ഇവർക്ക് ജന്മത്തിൽ ശനി മാറുന്നു. ദൈവാധീനത്തിൻ്റെ ഒരു അല്പം കുറവ് ആദ്യ പകുതിക്കുള്ളതിനാൽ 2025 ആദ്യം ഒരു 6 മാസം വളരെ ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ വേണം. പ്രത്യേകിച്ച് നാഗരാജ സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ വിട്ടകന്നു വരുന്നതേ ഉള്ളൂ. ദമ്പതികളായിട്ടുള്ളവർ ക്ഷമയും വിട്ടുവീഴ്ചയും വളരെ അത്യാവശ്യമാണ്. കുടുംബപരമായിട്ട് വളരെ ഐശ്വര്യമുള്ള കാലം. വാഹനം വന്നു ചേരുന്നതിനും ഗൃഹം വന്നു ചേരുന്നതിനും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കുമൊക്കെ ഐശ്വര്യമുള്ള കാലം. വിദ്യാർത്ഥികൾ വിദ്യാ വിജയങ്ങളും വന്നു ചേരും. തൊഴിൽപരമായിട്ട് അധിക ക്ലേശങ്ങൾ വന്നുപെടാതെ ഈ വർഷം മുതൽ വളരെ ശ്രദ്ധിക്കണം. അതായത് ജന്മത്തിലേക്ക് ശനി മാറുമ്പോൾ തൊഴിൽ ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അലസത മൂലം, ദുർവാശി മൂലം, പിടിവാശി മൂലം ഒക്കെ തൊഴിൽ വേണ്ടെന്ന് വെച്ച് ഇട്ടേച്ച് പോന്നാൽ പിന്നെ കിട്ടുക എളുപ്പമല്ല. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകളൊക്കെ ആയാലും മന്ദീഭവിച്ചു പോകാൻ സൂചനയുള്ളതിനാൽ വന്നു ചേരുന്ന ധനം ആർഭാടത്തിന് വേണ്ടി ചെലവാക്കുകയോ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി വലിയ തുകകൾ കടമെടുക്കുകയോ ഒക്കെ ചെയ്താൽ അതൊരു പാഴ്ചെലവായി പോവുകയും വലിയ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങി കഷ്ടത്തിലാകുകയും ചെയ്യാതിരിക്കുവാൻ അതീവ ജാഗ്രത ആവശ്യമുള്ള ഏത് കാര്യങ്ങളും ചെയ്യുമ്പോഴും ആവശ്യമുള്ള ഒരു നക്ഷത്രക്കാരാണ് ഊരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർ 2020. ദോഷങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ ഏറ്റവും പ്രധാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്. ഗണപതി ഭഗവാനെ ഭജിക്കുന്നതും ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നതും വളരെ ഉത്തമം. കൂടാതെ നാഗരാജ പ്രീതികരമായിട്ട് നാഗരാജ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുകയും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ അവരവരാൽ കഴിയാവുന്ന രീതിയിൽ ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശനിപ്രീതികരമായ കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് ദോഷങ്ങളൊക്കെ വിട്ടകലുന്നതിനും അതുപോലെ തന്നെ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതും ഏറ്റവും അനുകൂലമാണ്. മറ്റൊരു പ്രധാന കാരണം കാര്യം അന്നദാനത്തിൽ പങ്കാളികളാകും. ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും വാക്കുകളെ ധിക്കരിക്കാതിരിക്കുക. ഇതൊക്കെ ദോഷങ്ങളെ വിട്ടകന്ന് ഐശ്വര്യങ്ങൾ കൊണ്ടുത്തരുന്ന ഘടകങ്ങളാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നവർക്ക് ജഗദീശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു.